ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൊച്ചച്ചന്മാരുടെ അമ്മമാരുടെ വിലാപം ഇതൊന്ന് എറണാകുളം അരമനയിൽ എത്തിക്കൂ എന്ന് പറഞ്ഞ് ഇന്നലെ ഒരമ്മ, നവവൈദികരിൽ ഒരാളുടെ അമ്മ കൊടുത്തയച്ച സന്ദേശത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. ഞങ്ങളുടെ മക്കൾ സഭയോടൊപ്പം നിന്ന് സഭയുടെ കുർബാന, ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറാണ്. എന്നാൽ വിമത വൈദികരും അവരുടെ ആളുകളും ഞങ്ങളെ, ഞങ്ങളുടെ മക്കളെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർ ഡീക്കന്മാരായിരിക്കുന്ന സമയത്ത് അവരെല്ലാവരും അവരുടെ മാതാപിതാക്കളോടൊപ്പം പോയിട്ടാണ് ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് വാക്ക് കൊടുത്തതും എഴുതി കൊടുത്തതും. ആ വാക്ക് പാലിക്കാൻ ഞങ്ങളുടെ മക്കൾ തയ്യാറാണ്. എഴുതി കൊടുത്ത രേഖ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങളുടെ മക്കൾ തയ്യാറാണ്. എന്നാൽ വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും ഭീഷണിയിൽ നിന്ന് സംരക്ഷണം നൽകാൻ സഭാ നേതൃത്വം തയ്യാറാകുന്നില്ല. ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് അതിന് പോലും സമ്മതിക്കുന്നില്ല ഇപ്പോഴത്തെ സഭാ നേതൃത്വം. വിമത വൈദികരുടെ കൂടെ അർമാദിക്കാൻ അദ്ദേഹത്തിന് നേരമുണ്ട്. ഞങ്ങൾ നവവൈദികരുടെ അമ്മമാര്, അപ്പന്മാര്, അവരെ കാണാൻ അദ്ദേഹത്തിന് നേരമില്ല, മനസ്സുമില്ല. വിശ്വാസി സമൂഹമേ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസി സമൂഹമേ, വളരെ വിചിത്രമായ സംഗതികളാണ് നിങ്ങളുടെ ഇടവകകളിൽ പലയിടത്തും നടക്കുന്നത്. 16 പേരെ നവവൈദികരെ വിമത വൈദികരെ തന്നെ ഓരോ സ്ഥലത്ത് നിയമിച്ചിരിക്കുകയാണ്. പോകാൻ ഇഷ്ടമല്ലെങ്കിലും പോകാൻ നിർബന്ധിതരായിരിക്കുകയാണ് അവരിൽ ചിലർ. ഇതുവരെ അവർ കുർബാന അർപ്പിച്ചിട്ടില്ല. ഇടവക ജനങ്ങൾക്ക് ആകെ സംശയം, ഇവർക്ക് പട്ടം കിട്ടിയിട്ടുണ്ടോ? പട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ കുർബാന ചൊല്ലുമല്ലോ. ഇവർ പള്ളിയിൽ വന്നിരിക്കുന്നു, വല്ലപ്പോഴും കുർബാന കൊടുക്കാൻ വേണ്ടി വരുന്നു, ലോഹ ഇട്ടിട്ടുണ്ട്, പക്ഷെ കുർബാന ചൊല്ലുന്നില്ല. അപ്പോൾ അവർക്ക് പട്ടം കിട്ടിയിട്ടുണ്ടോ? പട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ പട്ടം കൊടുത്തത് ആര്? ആരാണ് അവരയച്ചത്? ആരാണ് അവരെ നിയമിച്ചത്? അവരെ പള്ളിയിൽ കയറ്റി താമസിപ്പിക്കാൻ വികാരിയത്തിന് അധികാരമുണ്ടോ? ആരെങ്കിലുമൊക്കെ ലോകയിട്ട് വന്നാൽ, പുരോഹിത വേഷധാരിയായിട്ട് വന്നാൽ നമ്മുടെ ഇടവക പള്ളി അത് തുറന്ന് അവർക്ക് തുറന്നു കൊടുക്കണോ? അവരെ പ്രവേശിപ്പിക്കണോ? അവരെ തീറ്റ കൊടുത്ത് വളർത്തണോ? ആരൊക്കെയാണ് ഇതിന് പിന്നിൽ?
ചില അൽമായര് സഭാ നേതൃത്വത്തെ എറണാകുളം അങ്കമാലി കൂരിയായെ നേരിട്ട് ബന്ധപ്പെട്ടു. കൂരിയ പറഞ്ഞു, ഞങ്ങൾ ആരെയും നിയമിച്ചിട്ടില്ല, ആരെയും നിയമിച്ചിട്ടില്ല, ആരെയും നിയോഗിച്ചിട്ടില്ല. അപ്പോൾ ഈ വൈദികർ എവിടെ നിന്ന് വന്നു? അദ്ദേഹം ആരാണ്? അദ്ദേഹം ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിനർത്ഥം വിശ്വാസ സമൂഹമേ, നിങ്ങളുടെ വികാരിയച്ഛന്മാരെ നിങ്ങളെ കബളിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരാളെ, പട്ടം കിട്ടിയോ ഇല്ലയോ എന്നറിയാത്ത ഒരാളെ, പുരോഹിത വേഷധാരിയായ ഒരാളെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾക്കായി, ഒരുപക്ഷെ നമുക്ക് പുറത്ത് പറയാൻ കൊള്ളില്ലാത്ത താല്പര്യങ്ങൾക്കായി പാർപ്പിച്ചിരിക്കുകയായിരിക്കാം. സഭാധികാരികൾ അറിഞ്ഞിട്ടുള്ള ഒരു നിയമനമല്ല അത്. മെത്രാന്മാർ നിയമിച്ചിരിക്കുന്ന അല്ല അത്. ലോകയിട്ട് ഒരുത്തൻ വരുന്നു, കുർബാന ചൊല്ലുന്നില്ല, കുർബാന കൊടുക്കാനായിട്ട് വികാരിച്ച അനുവദിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, പാർപ്പിക്കുന്നു. വികാരിയത്തിന്റെ ഇംഗിതത്തിനോ തെറ്റായ താല്പര്യങ്ങൾക്കോ വേണ്ടി കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്ന വെറും ഒരു ലോഹധാരി അല്ലെങ്കിൽ പുരോഹിത വേഷധാരിയാണ് അവര്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. നിങ്ങൾ ഓരോ ഇടവകക്കാരും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, മെത്രാന്മാരെ മാത്രം ആശ്രയിച്ച് നിങ്ങൾ നിന്നാൽ, നിങ്ങൾ നിങ്ങളുടെ കണക്ക് ബോധിപ്പിക്കാൻ, കർത്താവിന് മുമ്പിൽ നിങ്ങളെ കണക്ക് ബോധിപ്പിക്കാൻ ഒരു മെത്രാനും നിങ്ങളുടെ കൂടെ വരില്ല. ഈ മുകളിൽ പറഞ്ഞ അമ്മമാരുടെയും ഇപ്പൊ സൂചിപ്പിച്ച വിശ്വാസികളുടെയും ചോദ്യങ്ങൾക്കെല്ലാം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ സഭാ നേതൃത്വം ഉത്തരം പറഞ്ഞേ പറ്റൂ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുൻപ് നടപടികൾ എടുക്കുന്നതായിരിക്കും സഭാ നേതൃത്വത്തിന് നന്നായിരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.